പുളിയന്മല ഗവൺമെന്റ് ട്രൈബൽ LP സ്കൂളിൽ റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗണിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ച ജൈവ പച്ചക്കറിത്തോട്ടത്തിലെ വിളവെടുപ്പ് നടന്നു. റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ പ്രിൻസ് ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
ബീൻസ്, കോളിഫ്ലവർ, ചീര, പച്ചമുളക്, പാവൽ, വഴുതന തുടങ്ങിയ പച്ചക്കറികൾ ഉൾപ്പെടുന്ന ജൈവ കൃഷിത്തോട്ടമാണ് റോട്ടറി ക്ലബ്ബ് ഓഫ് കട്ടപ്പന അപ്ടൗൺ നിർമ്മിച്ചു നൽകിയത്. ഇതിൽ പയർ, ക്യാബേജ് എന്നിവയുടെ വിളവെടുപ്പാണ് നടന്നത്. റോട്ടറി അസിസ്റ്റന്റ് ഗവർണർ പ്രിൻസ് ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു ടീം വർക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ നിങ്ങൾ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ഒരു പ്ലാന്റ് എങ്ങനെ വളരുന്നു, അതിന്റെ ഇലകൾ ആകുന്നത്, അത് പൂവായി വിരിയുന്നത്, അതിൽ ഇപ്പോൾ പയറാണെങ്കിൽ പയറുണ്ടാകുന്നത്, അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ സയൻസ് ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരു പ്ലാന്റ് വെച്ച് വളർന്നു കഴിയുമ്പോൾ അത് നോക്കി മനസ്സിലാക്കുന്ന കുട്ടികൾക്ക് അതെല്ലാം എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും അത് മനസ്സിലാക്കണം. നിങ്ങളുടെ ടെക്സ്റ്റിനകത്ത് അതുണ്ട്, അല്ലേ? ഒരു പ്ലാന്റിനെ പറ്റിയുള്ള അതിന്റെ ലൈഫ് സൈക്കിൾ ഇല്ലേ? അപ്പോൾ അതെല്ലാം നിങ്ങൾ പഠിക്കണം.
Rotary club of Kattappana up down president Pradeep S മണി അധ്യക്ഷനായിരുന്നു. Assistant governor Manoj Augustine, secretary KS. Rajeev, Suresh Kuzhikkattu, school headmaster Saju Philip എന്നിവർ സംസാരിച്ചു. അധ്യാപകരും സ്കൂൾ കുട്ടികളും റോട്ടറി ക്ലബ്ബ് അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു.